CBSE school കൂട്ടായ്മയായ സെൻട്രൽ സഹോദയയുടെ മലപ്പുറം ജില്ലാ ശാസ്ത്രമേളയ്ക്ക് വേദിയായി ഊരകം സെയിന്റ് അൽഫോൻസ പബ്ലിക് സ്കൂൾ. സൈക്വസ്റ്റ് 2025 എന്ന പേരിൽ നടന്ന മേള Calicut University Vice Chancellor Professor Doctor P Raveendran ഉദ്ഘാടനം ചെയ്തു. വിവിധ സ്കൂളുകളിൽ നിന്നുള്ള 1000-ത്തിലധികം വിദ്യാർത്ഥികൾ പങ്കെടുത്തു.
വിദ്യാർത്ഥികൾക്കിടയിൽ ശാസ്ത്ര താൽപര്യം വളർത്തുന്നതിന്റെ ഭാഗമായായിരുന്നു മേള. നാല് കാറ്റഗറികളിലായി പ്രൈമറി തലം മുതൽ സീനിയർ സെക്കൻഡറി തലം വരെയുള്ള വിദ്യാർത്ഥികളാണ് മേളയിൽ പങ്കെടുത്തത്.
എക്സിബിഷൻ, 2025-ലെ ശാസ്ത്ര പ്രദർശനം, സയൻസ് എക്സിബിഷനാണ് ഇന്നിവിടെ നടക്കാൻ പോകുന്നതെന്ന് എനിക്കറിയാം. മനോഹരമായിരുന്നു. ആ കുട്ടികളെ ഞാൻ പ്രത്യേകം അഭിനന്ദിക്കുന്നു.
പ്രധാനമായും നാല് വിഷയങ്ങളും അവയുടെ ഉപവിഷയങ്ങളും കേന്ദ്രീകരിച്ചായിരുന്നു മേള.
ശാസ്ത്രം, സാമൂഹ്യശാസ്ത്രം, മാത്തമാറ്റിക്സ്, ഗണിതശാസ്ത്രം, പ്രവൃത്തി പരിചയം, clay modelling, bottle art, vegetable carving, ശാസ്ത്രവും കലയും സംയോജിപ്പിച്ചുകൊണ്ടുള്ള വിവിധതരം മത്സരങ്ങൾ, ഓൺ the spot മത്സരങ്ങൾ എന്നിവയൊക്കെ ഇവിടെ അരങ്ങേറുകയുണ്ടായി. വലിയ മലപ്പുറത്തെ ശാസ്ത്രമേളയിൽ വലിയ ഒരു നവോന്മേഷം പകരുന്ന ഒരു വലിയ സംഭവമായിട്ടാണ് ഈ ഒരു ശാസ്ത്രമേള സൈക്വസ്റ്റ് 2025 മാറിക്കഴിഞ്ഞിട്ടുള്ളത്.
വിവിധ സ്ഥാപനങ്ങളിൽ നിന്നുള്ള പ്രൊജക്ടുകൾ മേളയുടെ ഭാഗമായി. മികച്ച ക്രമീകരണങ്ങളാണ് മേളയ്ക്കായി സ്കൂളിലൊരുക്കിയത്.
കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ നിന്നും Planetarium, Nehru Group of Institution Ottapalam തുടങ്ങിയ പ്രധാനപ്പെട്ട ഹയർ എഡ്യൂക്കേഷൻ സെൻറ്ററുകളിലെ വിവിധ പ്രോജക്റ്റുകൾ ഇവിടെ വിസിറ്റേഴ്സായി വന്നവർക്ക് കാണുവാനുള്ള അവസരം ഉണ്ടായിരുന്നു. പങ്കെടുത്ത എല്ലാവരും, സന്ദർശിച്ച എല്ലാവരും വളരെ നല്ല അഭിപ്രായമാണ് വിവിധ സ്റ്റാളുകളെക്കുറിച്ച് പറഞ്ഞിട്ടുള്ളത്.
മറ്റു സ്കൂളുകളിലെ അധ്യാപകരുടെയും രക്ഷിതാക്കളുടെയും സഹകരണവും മേളയുടെ വിജയത്തിന് കാരണമായി.
ഇത്ര വലിയൊരു മഹാസമ്മേളനത്തിന് സംഘാടകത്വം വഹിക്കാൻ കഴിഞ്ഞത് ഈ സ്കൂളിൻ്റെ ചരിത്രത്തിലെ വലിയൊരു മറക്കാനാവാത്ത ഒരു സംഭവമായിട്ട് തീർന്നിരിക്കുകയാണ്. ഈ മത്സരാർത്ഥികളായിട്ട് വന്ന കുട്ടികളും അവരുടെ മാതാപിതാക്കന്മാരും അതുപോലെ തന്നെ മറ്റു സ്കൂളിൽ നിന്നുള്ള അധ്യാപകരും പ്രിൻസിപ്പൽമാരുമെല്ലാം വളരെ മികച്ച ഒരു സഹകരണവും നേതൃത്വവുമാണ് ഈ പരിപാടിയുടെ വിജയത്തിനായിട്ട് നൽകിയത്. അവരെല്ലാവരെയും നന്ദിയോടുകൂടി ഓർക്കുന്നു.
Still model, working model, project, ശാസ്ത്ര ക്വിസ്, ടെക്ടോക്ക്, പ്രാദേശിക ചരിത്രം, തത്സമയ പരീക്ഷണങ്ങൾ, ഗണിത കളികൾ, ശില്പനിർമ്മാണം, പോസ്റ്റർ നിർമ്മാണം തുടങ്ങിയ മത്സരങ്ങളും മേളയിൽ നടന്നു. 24 മലപ്പുറം.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.